പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാൾ നമ്മളിങ്ങനെ ആഘോഷിക്കുമ്പോൾ എന്താണ് ഭക്തി ജീവിതമെന്ന് കൃത്യമായിട്ട് പരിശുദ്ധ മാതാവിനോട് ചോദിച്ചാൽ മാതാവ് സംശയമില്ലാതെ നമ്മോട് പറയും, വിട്ടുകൊടുക്കലാണ് ഭക്തി അല്ലെങ്കിൽ ആത്മീയത എന്ന് പറയും. എന്നാൽ ഈ കാലഘട്ടത്തിൽ എന്താണ് ഭക്തി എന്ന് ചോദിച്ചാൽ, എന്താണ് ആത്മീയത എന്ന് ചോദിച്ചാൽ, നേടിയെടുക്കുവാൻ എന്നെ സഹായിക്കുന്നത് എന്തോ അതിനെ ആത്മീയത അല്ലെങ്കിൽ ഭക്തി എന്ന് വ്യാഖ്യാനിക്കുമ്പോഴാണ് പരിശുദ്ധ മാതാവ് ഹൃദയപൂർവ്വം നമ്മോട് സംസാരിക്കുക, നേടിയെടുക്കലല്ല വിട്ടുകൊടുക്കലാണ് ഭക്തി എന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ദേവാലയങ്ങളെങ്കിലും ഈ പെരുന്നാൾ ആഘോഷത്തിന്റെ സമയത്ത് പൊട്ടിക്കുന്ന തുക അത് ലക്ഷങ്ങൾ വരും. ചില ദേവാലയങ്ങളെങ്കിലും അവരുടെ പെരുന്നാളിന്റെ ആഘോഷ സമയത്ത് ചിലവാക്കുന്ന തുക അത് ലക്ഷങ്ങൾ വരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ കൈനീട്ടുന്ന, മരുന്ന് മേടിക്കുവാൻ സാധിക്കാത്ത ഒരു മനുഷ്യനെ സഹായിക്കാൻ ഇന്നേ വരെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ആഡംബരങ്ങളും അധിക്ഷേപങ്ങളുമായി നമ്മുടെ ആത്മീയ ജീവിതം, ഭക്തി ജീവിതം മാറ്റപ്പെടുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ മാതാവ് വല്ലാതെ നമ്മെ വെല്ലുവിളിച്ചുകൊണ്ട് സംസാരിക്കുന്നു. നേടിയെടുക്കലിനേക്കാൾ നല്ലത് വിട്ടുകൊടുക്കലിന്റെ ഭക്തി ജീവിതമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറെ ആവശ്യം. നമുക്കൊക്കെ നേടിയെടുക്കുവാനും നമുക്കൊക്കെ ആഡംബരങ്ങൾ കാണിക്കുവാനും പറ്റുന്ന ഇടങ്ങളല്ല ദേവാലയവും ദേവാലയത്തിന്റെ പെരുന്നാളുകളും എന്ന് പരിശുദ്ധ മാതാവിന്റെ ജീവിതം നമ്മോട് സംസാരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, വല്ലപ്പോഴുമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഈ ചിന്തകൾ ഒന്ന് കടന്നു പോകുന്നത് നല്ലതാണ്.